ഞങ്ങളും ഞങ്ങളും തൊഴിലാളികളാണ്, ഞങ്ങളും ജീവിക്കാൻ വരുന്നവരാണ്.
അപ്പൊ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് തിരുവനന്തപുരത്ത് ആളെടുക്കാൻ പാടില്ല.
സമരം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അടിക്കാൻ പറ്റി അടിച്ചു ചെയ്യിപ്പിക്കാനാണ് പറയുന്നത്.
പ്രൈവറ്റ് ബസ് അകത്ത് കയറ്റാൻ പറ്റില്ല. രാവിലെ ഞാൻ വണ്ടി കയറ്റിയായിരുന്നു, അതിന്റെ ഫ്രണ്ടിൽ കയറി നിന്ന് ചെറുത്ത് നിന്നായിരുന്നു, വൻ വിഷയങ്ങളുണ്ടായി.
ഇവിടെ ഒരു ആണി അടിച്ചിട്ടുണ്ട്, ഇതോ കാണുന്ന ഒരു ആണി, അതാണ് ഇവർ പറയുന്ന സ്ഥലം.
തിരുവനന്തപുരം കിഴക്കേകോട്ടയിൽ K S R T C barricade സ്ഥാപിച്ചതിൽ പ്രതിഷേധവുമായി സ്വകാര്യ ബസ് ഉടമകളും ജീവനക്കാരും. പി ഡബ്ല്യു ഡി റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ചെന്നാരോപിച്ചാണ് സ്വകാര്യ ബസ് തൊഴിലാളികളുടെ പ്രതിഷേധം. തിരുവനന്തപുരത്തെ സിറ്റി സർവീസ് നിർത്തിവെച്ചാണ് പ്രൈവറ്റ് ബസ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. ബാരിക്കേഡ് വെച്ചതിനെ തുടർന്ന് സ്വകാര്യ ബസ്സുകൾക്ക് റോഡിലൂടെ കയറാനാകുന്നില്ലെന്നും തൊഴിലാളി പ്രതിനിധികൾ പറഞ്ഞു.
ഇപ്പൊ K S R T C ഇവിടെ കാണിച്ചിരിക്കുന്നത് വെറും തെമ്മാടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ പൊതുജനങ്ങൾക്ക് പോലും നടക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ ആ ബാരിക്കേഡ് കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നത്. അത് ക്യാമറയിൽ നോക്കിയാൽ കാണാൻ പറ്റും, ആ സീബ്ര ലൈൻ വരെ അവർ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് തിരുവനന്തപുരത്ത് ആളെടുക്കാൻ പാടില്ല, K S R T C മാത്രം ആളെടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ പ്രൈവറ്റ് ബസ് ടാക്സ് ചാർജ് വരുന്നു, എത്ര പത്ത് നൂറ് പ്രൈവറ്റ് ബസ് ഉണ്ട്, അതിൽ അത് കാരണം ജീവിക്കുന്ന പത്ത് നാനൂറ് കുടുംബങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം വഴിതാരത്തിലാക്കണമെന്നാണ് അവർ പറയുന്നത്. ഇതെന്താ ഇതെന്താണ് ഇത്? ഇതിന് മേലധികാരികളൊന്നും കണ്ണു തുറക്കില്ല. ഇത്രയും ജനങ്ങൾ ഇവിടെ നിന്ന് ഇപ്പൊ ഒരു വെയിൽ കൊള്ളുന്നതിന് സർക്കാരിന് എന്താ പറയാനുള്ളത്? ഇതിപ്പോ അർദ്ധരാത്രി വെള്ളി വെള്ളിയ ശനിയാഴ്ച അർദ്ധരാത്രി കൊണ്ട് വെച്ചതാണ്. ശനിയാഴ്ച അർദ്ധരാത്രി ആരും മാറ്റാത്ത രീതിയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവർ വെച്ചേക്കുന്നത്. പ്രൈവറ്റ് ബസ് അകത്ത് കയറ്റാൻ പറ്റില്ല. രാവിലെ ഞാൻ വണ്ടി കയറ്റിയായിരുന്നു, അതിന്റെ ഫ്രണ്ടിൽ കയറി നിന്ന് ചെറുത്ത് നിന്നായിരുന്നു, വൻ വിഷയങ്ങളുണ്ടായി. ലാസ്റ്റ് വണ്ടി ഞാൻ മാറ്റി കൊടുത്തതാണ്. വണ്ടി കയറ്റാൻ സമ്മതിക്കില്ല. ഇപ്പൊ വണ്ടികളെല്ലാ തൊഴിലാളികളും വണ്ടി മുടക്കുകയാണ്. പ്രൈവറ്റ് ബസ് ആൾക്കാർ എടുക്കണ്ടെന്നാണ് അവർ പറയുന്നത്.
ഇവരുടെ സർക്കാരിന്റെ K S R T C സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ആണിക്ക് ഇപ്പുറമാണ്. ഈ കാണുന്ന ആണിക്ക് ഇപ്പുറമാണ് കെ എസ് ആർ ടി സിയുടെ സ്ഥലം. അവരിപ്പോൾ ചെയ്തിരിക്കുന്ന ഡിവൈഡർ എന്ന് പറഞ്ഞാൽ ഈ ആണിക്ക് അപ്പുറമാണ്. അങ്ങനെ ആണിക്കിപ്പുറം വയ്ക്കുകയാണെങ്കിൽ ആണിക്കിപ്പുറം വയ്ക്കുകയാണെങ്കിൽ ആണിയുടെ ലെവലിന് വയ്ക്കുകയാണെങ്കിൽ അവരുടെ ഒരു വണ്ടിയേ നിൽക്കുകയുള്ളൂ. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകാർ ഇവിടെ സ്റ്റാൻഡിൽ പിടിക്കരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിനും കൂടെ ഉള്ള സ്റ്റാൻഡാണ്. ഇപ്പം ഇവിടെ ഓൾറെഡി പ്രൈവറ്റ് ബസ്സിനായിട്ട് സ്റ്റാൻഡ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പൊ ഡിവൈഡർ വെച്ചിരിക്കുന്ന അനുസരിച്ച് നമുക്ക് ഡോറുള്ള ഒരു വണ്ടി കൊണ്ട് നിർത്തി ഡോറ് തുറന്ന് ആൾ കയറ്റാൻ പറ്റില്ല. കയറ്റുവാണെങ്കിൽ റോഡ് മൊത്തം ബ്ലോക്ക് ആവും. അവരുടെ ആവശ്യം എന്നാൽ പ്രൈവറ്റ് ഇവിടെ ഓടരുത്, പ്രൈവറ്റ് ആളെ കയറ്റരുത്. മാസം മാസം മുപ്പത് മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പതിനായിരം രൂപ, മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പതിനായിരം രൂപ ടാക്സ് അടയ്ക്കുന്ന വണ്ടികളാണ് നമ്മുടെ പ്രൈവറ്റ്. നമുക്കും ഇതേ സർക്കാരാണ് പെർമിറ്റ് തന്നിട്ടുള്ളത്. നമുക്ക് ടൈം ഷെഡ്യൂൾ തന്നിട്ടുണ്ട്. നമ്മളെ ടൈമിൽ നമുക്ക് വന്ന് മൂന്ന് മിനിറ്റ് ഇവിടെ നിർത്തി ആളെ കയറ്റാനും ഇറക്കാനുള്ള ടൈം തന്നിട്ടുണ്ട്. അതുപോലും പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പം നമ്മൾ ഇതിന് ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ, കെ എസ് ആർ ടി സിയിലെ സ്റ്റാഫുകൾ പറഞ്ഞ് അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുണ്ടായിസമാണ് ഇവിടെ K S R T C കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനെതിരെ ഒരു നടപടി നമുക്ക് ആവശ്യമാണ്. ഞങ്ങളും ഞങ്ങളും തൊഴിലാളികളാണ്, ഞങ്ങളും ജീവിക്കാൻ വരുന്നവരാണ്. അല്ല, ഞങ്ങൾ മുതലാളിമാരല്ല, ഞങ്ങളും ജീവിക്കാൻ വേണ്ടി വരുന്ന തൊഴിലാളി. ഞങ്ങൾക്ക് ഓടിയ ഒരു ദിവസം നൂറ്റിന് പത്ത് രൂപയാണ് ശമ്പളം, ഇതിൽ കൂടുതലൊന്നുമില്ല. നമ്മൾ ആയിരം രൂപ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാണ് വൈകിട്ട് വരുന്നത്. ഞങ്ങൾക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതാണ്.
ഇത് നമ്മൾ പ്രൈവറ്റുകാർ മാത്രമാണ് ഇവിടെ എല്ലാവർക്കും വെഹിക്കിൾ തൊട്ട് പോലീസുകാർ വരെ പേടിപ്പിക്കുന്ന പ്രൈവറ്റുകാരാണ്. നമ്മുടെ ഒരു വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ വെഹിക്കിൾ വരെ പറയും വണ്ടി എടുത്ത് മാറ്റണം. ഇവിടെ പോലീസുകാർ വന്നാലും പറയും പ്രൈവറ്റ് എടുത്ത് മാറ്റ്,
ബ്ലോക്കാണ് ഈ കാണുന്നത്.
പ്രൈവറ്റ് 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 പ്രൈവറ്റുകാരെ എടുത്ത് മാറ്റണമെന്നാണ് പറയുന്നത്.
ഇത്രയും ബ്ലോക്ക് ബാക്കോടെ നോക്കിയോ ഫുള്ള് ബ്ലോക്ക് ആയി കിടക്കുകയാണ്.
ഇതിപ്പോ ഇതിപ്പോ ഈ വണ്ടി ഇങ്ങനെ കയറ്റുമ്പോഴേ എന്തുമാത്രം ബ്ലോക്ക് ആവും നോക്കണം. ഒരു റോഡിന്റെ പകുതി ഒരു റോഡിന്റെ പകുതി ഭാഗം അവർ ഡിവൈഡർ വെച്ച് മാറ്റിയിരിക്കുകയാണ്, ഒരു പകുതി ഭാഗം. അപ്പൊ ഇതിനകത്ത് ഇനി ഒരു പ്രൈവറ്റ് കൂടെ നിർത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ഈ തിരുവനന്തപുരം സിറ്റിയിലെ ഈ ഇന്നിവിടെ K S R T C ആണ് ഈസ്റ്റോട്ട് ഭരിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ ഗുണ്ടകളാണ് ഈസ്റ്റോട്ട് ഭരിക്കുന്നത്, വേറെ ആരുമല്ല. ഇവിടെ സമരം ചെയ്തപ്പോ അവർ പറഞ്ഞത് അടിക്കാൻ പറ്റി അടിച്ചു ചെയ്യിപ്പിക്കാനാണ് പറയുന്നത്. നമുക്ക് അടിക്കാനും മേടിക്കാനൊന്നും വയ്യ. ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ന്യായമായിട്ടുള്ള ഞങ്ങൾക്ക് മൂന്ന് മിനിറ്റ് ഇവിടെ ഈസ്റ്റോട്ടി കിട്ടണം. ഒന്നും അറിയിപ്പും തന്നിട്ടില്ല. ഇത് ഇന്നലെ മെനിഞ്ഞാന്ന് രാത്രി പൊട്ടിമുളച്ചതാണ്. മെനിഞ്ഞാന്ന് രാത്രി കൊണ്ട് പൊട്ടിമുളച്ച സാധനമാണ് ഈ കാണുന്നത്. നമ്മുടെ പ്രൈവറ്റ് തൊഴിലാളി അസോസിയേഷനെ മുതലാളി അസോസിയേഷന്മാരെ ഒന്നും ഇത് അറിയിച്ചിട്ടില്ല. ഇത് അവരുടെ ഇഷ്ടപ്രകാരം അവർ ചെയ്യുന്നതാണ്. ഇതിനുള്ള അനുമതി ഇവർ മേടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ഏഹ് ഇത് പൊതുജനങ്ങളെ യാത്ര സഞ്ചാരം കൂടെ മുടക്കിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവർ ഡിവേ സീബ്ര ലൈൻ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാന്നുള്ളത്. സീബ്ര ലൈൻ വരെ ബ്ലോക്ക്, ഒരിടം സീബ്ര ലൈൻ ബ്ലോക്ക് ചെയ്യാൻ ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. പൊതുജനങ്ങളുടെ സ്വാതന്ത്ര്യ സഞ്ചാരം ആർക്കും എഴുതി തീരെ എഴുതി കൊടുത്തിട്ടില്ല. അതിന് പോലെയുള്ള അവകാശമില്ലാതെ ഈ കെ എസ് ആർ ടി സിയുടെ ഗുണ്ടായിസമാണ് ഇവിടെ നടക്കുന്നത്.
അത് മാത്രമല്ല, ഈ സ്കൂൾ പിള്ളേരൊക്കെ ഈ കമ്പിയുടെ മണ്ടേ കൂടെ എടുത്ത് ചാടുമ്പോ ഇതിലെ പോണ വണ്ടികളെ തന്നെ തട്ടിയിടും.
ഇതിനെതിരെ നമ്മളെ പ്രതിഷേധമാണ് നമ്മൾ കാണിക്കുന്നത്. കൊച്ചു കുട്ടികള്
വണ്ടി വണ്ടികളെ തട്ടിയിടുന്നത് ഒരുപാട് അപകട
ഇതാണ് ഇതാണ് സംഭവിക്കുന്നത്.
ഒമ്പത് മണി സമയം സ്കൂൾ ടൈമിന്
സാധ്യതയുണ്ട്.
സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിൽ ആശ്രയിച്ച് പോകുന്ന പിള്ളേരാണ്.
ഇവിടെ കൊച്ചു കുട്ടികൾ വന്നു വീഴും. ഏഹ് ഒത്തിരി കുട്ടികളുണ്ട്.
അഞ്ച് രൂപ ടിക്കറ്റിൽ പോണേണ്.
ഏഹ് ഇത് നമുക്ക് മക്കളുള്ളതാണ്.
അപ്പൊ ഈ പിള്ളേരെ ഈ കമ്പിയുടെ തന്നെ ചാടുമ്പോ ഇതിലൊക്കെ പോണ വണ്ടി ആയെങ്കിലും തട്ടിയിടും.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഇത്രയും ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. കാരണം എനിക്കും മക്കളുണ്ട്, ഈ നിൽക്കുന്ന എല്ലാവർക്കും മക്കളുണ്ട്.
ഇത് അങ്ങനെ കയറി ചാവണമെങ്കിൽ യുവമാരെ മക്കളെയാണ് ചാവണം.
അതന്നെ.
നമ്മുടെ മക്കളുമാരായിരിക്കും വണ്ടികളുടെ അടിയിലാവുന്ന. ഈ ബാരിക്കേഡ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു കൊച്ചു കയറണം അവിടെ നിന്ന് ഇങ്ങനെ അറ്റം വരെ നടക്കണം. ഇവിടെ കിടക്കുന്ന വണ്ടി അല്ലെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയാണ് സെന്ററിൽ നിൽക്കുന്ന കൊച്ചു അങ്ങ് അറ്റം വരെ നടക്കണം. ഏഹ് ഇവിടെ ഇവിടെ K S R T C ആ കെ എസ് ആർ ടി സിക്ക് അതിനകത്ത് കയറ്റുന്നതിന്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്.
അതിനിടയിൽ ഏതെങ്കിലും K S R T C വലിച്ചോണ്ട് പോകും.
ഈ കാണുന്ന ബ്ലോക്ക് അതിന്റെ അകത്ത് കയറുന്നതാണ്.
ഇവരിന് ജനപ്പെരുപ്പം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണോന്ന് അറിയില്ല.
ഏഹ് ഇവര് പറയുന്ന കെ എസ് ആർ ടി ഇവിടുത്തെ സ്റ്റാ ബ്ലോക്ക് മാറ്റണമെന്നാണ്. പക്ഷെ ഈ ബ്ലോക്ക് മാറ്റാനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ബ്ലോക്ക് കൂട്ടാനാണ് ഇവർ ഈ കാണിച്ചിരിക്കുന്നത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
Subscribe to One India and never miss an update.